അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏതൊരു വലിയ കാര്യവും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആ ഒരു അപാരമായിട്ടുള്ള കഴിവ് കൊണ്ട് നമുക്ക് സാധിച്ചു കിട്ടും എന്നെല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ ഏതൊരു ആഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സഹായത്തോടു കൂടെ തന്നെ നമുക്ക് സാധിച്ചു കിട്ടുന്ന ഏറ്റവും വലിയൊരു അമലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കതിലേക്ക് കടക്കാം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു അമല് ചെയ്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അപാരമായിട്ടുള്ള കഴിവ് കൊണ്ട് അവരുടെ ആവശ്യങ്ങളൊക്കെ തന്നെ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യമെന്നല്ല, എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു അമലിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒരു കാര്യം ഒഴിച്ച് ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇതിനെ ഉപയോഗപ്പെടുത്താം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അമല് നമുക്ക് അറിയാനും ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ് എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. ഈ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ ഒരറിവ് മറ്റൊരാൾക്ക് നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ജാരിയായിട്ടുള്ള ഒരു സ്വതക്കയാണത്. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കതിലേക്ക് കടക്കാം. ഒരുപാട് ആളുകൾ അവരുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ഇന്നത്തെ രാത്രിയും നാളത്തെ പകലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ ഓരോ ഓരോ സമയങ്ങളും നമുക്ക് അത്രയും വിലപ്പെട്ടതായതുകൊണ്ട് തന്നെ ഓരോ ആവശ്യങ്ങളും നമ്മൾ റബ്ബ് സുബ്ഹാനഹു തആലയോട് അത്രയധികം ചോദിച്ച് ചോദിച്ച് മേടിക്കണം അല്ലേ? നമുക്ക് റബ്ബിൻ്റെ അടുത്താണ് ചോദിക്കാം, മനസ്സറിഞ്ഞ് മനസ്സ് തുറഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണീരുമായിട്ട് നമ്മൾ റബ്ബിനോട് ചോദിക്കുമ്പോൾ ആ ഒരു തേട്ടം റബ്ബ് സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് തട്ടിക്കളയൂല. ഒരിക്കലും നമ്മളുടെ ആ ഒരു പ്രാർത്ഥന വെറുതെയാകൂല. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അവൻക്ക് ഇബാദത്ത് ചെയ്യുക, അവൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, നമ്മളൊരു അമല് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ബിസ്മി, ഇതിനൊക്കെ കൂട്ടുപിടിച്ച്, അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ, ഇതൊക്കെ നമ്മൾ കൂട്ടുപിടിച്ച് ഒരു വഴിക്ക് വഴിയായിട്ടുള്ള പ്രാർത്ഥനയാകണം നമ്മുടെ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ നമുക്ക് വരേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കുന്നത് ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു അമല് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആ ഒരു പരിപൂർണമായിട്ടുള്ള കാവല് നമുക്ക് ലഭിക്കാനും, ഏതൊരാവശ്യമായിക്കോട്ടെ, സമ്പത്തിൻ്റെ കാര്യമായിക്കോട്ടെ, ഇന്നൊരുപാട് ആളുകൾ ജോലി തടസ്സമൊക്കെ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. അവർക്കൊക്കെയും ഉപകരിക്കുന്ന ഈ ഒരു അമല് നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം, ഇന്ന സമയം എന്ന് ഞാൻ പറയുന്നില്ല, കഴിയുന്ന സമയം എപ്പോഴാണോ അപ്പം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക അല്ലേ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു കാര്യമായിക്കോട്ടെ, നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, ചില ആളുകളുടെ മനസ്സിലുണ്ടാകും എനിക്ക് നല്ലൊരു വണ്ടി എടുക്കണം, പക്ഷേ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ഒക്കെ അതിന് എമൗണ്ട് കാണുമ്പോൾ നമ്മളുടെ മനസ്സിലറിയാതെ പറഞ്ഞു പോകും, സ്വപ്നമായിട്ട് കടക്കുകയുള്ളൂ, ഇതൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റൂല. അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ, തൻ്റെ മക്കളുടെ വിവാഹം നല്ല രീതിയിൽ നടത്തുന്നത് കാണുമ്പോൾ മനസ്സിലുണ്ടാകൂലേ എൻ്റെ മകളുടെ വിവാഹം നല്ല രീതിയിൽ എനിക്കൊന്ന് നടത്തണം എന്നുള്ളൊരു പൂതി. പക്ഷേ അതിനുള്ള ഒരു സാമ്പത്തിക വഴി നമ്മളുടെ കയ്യിലുണ്ടാകില്ല. ശരീരം കൊണ്ടൊക്കെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും ആക്കി വയ്ക്കാൻ നമുക്ക് ഉഷാറായിരിക്കും, പക്ഷെ അതിനുള്ള സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടാകൂല. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ടും നല്ല ബുദ്ധി, അതുപോലെ തന്നെ ബിസിനസ് മൈൻഡ്, ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ നല്ല രീതിയിൽ അറിയാം. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി, ഒരു ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരു എന്താ പറയുക സാമ്പത്തിക ഭദ്രത നമുക്കുണ്ടാകൂല. കടമായിരിക്കും നമുക്കുണ്ടാവുക. ഇഷ്ടം പോലെ കടമുണ്ടാകും. ആ കടത്തിൽ നിന്നൊന്ന് തലയൂരി പോരാൻ ഇന്നത്തെ ഒട്ടുമിക്ക ആളുകൾക്കും കഴിയണില്ല. അപ്പോൾ ഇത്തരം അവസ്ഥകളിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ ഒരു അമല് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് ഇസ്തിഗ്ഫാറിനെ ചൊല്ലാം. കഴിയുന്ന സമയം നിങ്ങൾക്ക് എടുക്കാട്ടില്ലേ, ഒറ്റ ഇരിപ്പിൽ ഇത് ചൊല്ലി തീർക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയെ നിയ്യത്താക്കിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ നിയ്യത്താക്കിയിട്ട് നമ്മുടെ എത്ര വലിയൊരു ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പടച്ചോൻ്റെ മുമ്പിലിരുന്ന് നിങ്ങൾ ചോദിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലാൻ വേണ്ടിയിട്ട് തയ്യാറാകാം. ഒരു ദിവസം കൊണ്ടോ ഒരു രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ ഒന്നും നിങ്ങൾ ഈ ഒരു അസ്മാഉൽ ഹുസ്ന മുന്നൂറ്റി പതിമൂന്ന് പൂർത്തിയാക്കണ്ട. നിങ്ങൾക്ക് കഴിയുന്ന സമയം എടുത്തിട്ട് കഴിയുന്ന ഫ്രീ ആയിട്ടുള്ള ഏത് സമയമായിക്കോട്ടെ ആ ടൈം എടുത്തിട്ട് മനസ്സാന്നിധ്യത്തോടു കൂടെ അത്രയും പടച്ചോനോടുള്ള ആ ഒരു വിശ്വാസം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കാം. നമ്മൾ എന്തെടങ്ങേറ് വെച്ചിട്ടാണോ പടച്ചോൻ്റെ മുമ്പിലിരുന്ന് കരയുന്നത്? എത്രയോ ഉമ്മമാരെ കണ്ടിട്ടുണ്ട്, മോളെ എൻ്റെ മകൻക്ക് നല്ലൊരു വിവാഹം വേണം, കാരണം ഞാൻ ഒരുപാടായിട്ട് തിരയാണ്, കിട്ടണില്ല. അതേപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ പറയുന്ന കാര്യമാണ്, എൻ്റെ മോൻ ഒരുപാട് നാളായി വിദേശത്താണ്, നല്ലൊരു ജോലി അവനക്കില്ല, ഒരു പ്രൊമോഷൻ അവനക്കില്ല, അവനാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ താങ്ങ്. പക്ഷെ അവൻ്റെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ വല്ലാത്ത ഇടങ്ങേറാണ്. ഇത്തരം പറയുന്ന ഉമ്മമാരൊക്കെ ഇത് ചെയ്ത് നോക്കുക. അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതായത് ഇത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ ഉമ്മമാർ, ഭാര്യമാർ, മക്കൾ അവരൊക്കെ ഏറ്റെടുത്ത് ചെയ്യുക. എൻ്റെ ഉപ്പാക്ക് നല്ലൊരു ജോലി വേണം, എൻ്റെ ഉമ്മാക്ക് നല്ലൊരു ഇപ്പോൾ എന്തെങ്കിലും തയ്യലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത്യാവശ്യം കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ വേണം. അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ഇത്തരത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു മുന്നൂറ്റി പതിമൂന്ന് അസ്മാഉൽ ഹുസ്ന ചൊല്ലി തീർക്കാം. ഇൻഷാ അള്ളാഹ് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആവശ്യം റബ്ബ് സുബ്ഹാനഹു തആല പൂർത്തിയാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പവിത്രമായിട്ടുള്ള നാമങ്ങളാണ്. ഓരോ നാമങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ടും ഒരാൾ ഇത്തരത്തിൽ റബ്ബിനോട് ദുആ ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ആ എല്ലാ പ്രതിഫലം കൂടെ ഒരുമിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു തേട്ടം റബ്ബ് സുബ്ഹാനഹു തആല, ആ ഒരു പ്രാർത്ഥന റബ്ബ് സുബ്ഹാനഹു തആല തട്ടിക്കളയൂല എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് അശുദ്ധിയായിട്ടുള്ള സ്ത്രീകൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.